ഏദൻ ഉൾക്കടലിൽ ബ്രിട്ടൻ കപ്പലിനെ നേരിട്ടാക്രമിച്ചതായി യെമൻ സേന. ഏദൻ കടലിലൂടെ കടന്നുപോയ ബ്രിട്ടന്റെ കപ്പലിന് നേരെ തങ്ങളുടെ സേന മിസൈലുകൾ വിക്ഷേപിച്ചതായാണ് യെമൻ അവകാശവാദം. യെമൻ തീരത്തൊരു കപ്പലിന് സമീപം സ്ഫോടനം നടന്നതായി രണ്ട് പാശ്ചാത്യ സമുദ്ര സുരക്ഷാ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. United Kingdom Maritime Trade Operation സുരക്ഷാ സ്ഥാപനമായ ആംബ്രയുമാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. ഏദന്റെ കിഴക്കൻ ഭാഗത്തൊരു കപ്പലിന് സമീപത്തായി സ്ഫോടനം നടന്നതായി പ്രസ്തുത കപ്പൽ തുറമുഖങ്ങൾക്ക് നീക്കിക്കൊണ്ടിരിക്കുകയാണെന്നും യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസിന്റെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി. ബൾക്ക് കാരിയർ ഒരു സ്ഫോടനാത്മക പ്രൊജക്ടൈൽ ലക്ഷ്യം വെച്ചിരുന്നുവെന്നും ആക്രമണത്തിൽ കപ്പലിൽ നിന്ന് പൊട്ടിത്തെറി ഉണ്ടാവുകയും ഡീസൽ ജനറേറ്റർ പൈപ്പിൽ ഇടിച്ച് തകരാർ മൂലം കപ്പലിന് ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. അത് ഡീസൽ ചോർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തതായി ആംബ്രെ പറഞ്ഞു. ഇതിനു പിന്നാലെ ബ്രിട്ടൻ കപ്പലിനെതിരെ തങ്ങളുടെ സേന സൈനിക നടപടിയെടുത്തതായി യമന്റെ പ്രതിരോധ വക്താവ് യഹ്യാ സാരി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചു. ഈ പ്രതിരോധ നടപടി ഗാസയിലെ പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഏറ്റവും പുതിയ നീക്കമാണെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇനി അമേരിക്കക്കാർക്ക് ആസ്വദിക്കാനും വിശ്രമിക്കാനുമുള്ള റിസോർട്ടല്ല ചെങ്കടലെന്ന് യമൻ സുപ്രീം പൊളിറ്റിക്കൽ കൌൺസിൽ അംഗം മുഹമ്മദ് അലി അൽ ഹൂതി ഒരു സമ്മേളനത്തിൽ പറഞ്ഞു. നിലവിൽ ഇസ്രയേൽ, യു എസ്, ബ്രിട്ടീഷ് കപ്പലുകളെ മാത്രമാണ് ലക്ഷ്യമിടുന്നത് എന്നും യമൻ സൈന്യം പറഞ്ഞു. മറ്റ് രാജ്യങ്ങൾക്ക് അവരുടെ വാണിജ്യ കപ്പലുകളുടെ സുരക്ഷയെക്കുറിച്ച് തങ്ങൾ ഉറപ്പു നൽകുകയാണെന്നും സൈന്യം പ്രസ്താവനയിലൂടെ അറിയിച്ചു. അതിനിടെ ലെബനനിൽ നടത്തിയ ആക്രമണങ്ങൾക്ക് ഇസ്രയേൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ഹിസ്ബുള്ള. ഇസ്രയേലി സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറ്റങ്ങൾക്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സയണിസ്റ്റ് ഭരണകൂടവും വലിയ വില നൽകേണ്ടി വരുമെന്ന് ഹിസ്ബുള്ളയിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും പാർലമെന്റ് അംഗവുമായ ഹസൻ ഫദല്ല പറഞ്ഞു. അതിനിടെ ഇസ്രയേൽ സൈന്യം കയ്യേറിയ ആശുപത്രിയിലെ രോഗികൾ മരിച്ചു വീഴുന്നു. വൈദ്യുതി വിച്ഛേദിച്ചും ഓക്സിജൻ വിതരണം തടസ്സപ്പെടുത്തിയതിനും പിന്നാലെ നാല് പേർ മരിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഖാൻ യൂനീസിലെ നാസർ ഹോസ്പിറ്റലിന്റെ ചുമര് തകർത്താണ് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ സേന ആശുപത്രിക്കുള്ളിൽ കടന്നത്. ചികിത്സയിലുള്ള പലരെയും ഇന്നലെ വെടിവെച്ചു കൊന്നതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇടനാഴികളിലും ആശുപത്രിക്കകത്തും മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ചികിത്സയിലുണ്ടായിരുന്നവർക്ക് ആവശ്യമരുന്നുകളും ചികിത്സയും നിഷേധിക്കുന്ന ഇസ്രയേൽ സേന പലസ്തീനുകളെ ക്രൂരമായി പീഡിപ്പിക്കുകയാണെന്ന് നാസർ ആശുപത്രിയിലുള്ളവർക്ക് അടിയന്തരമായ ആതുര സേവനങ്ങൾ എത്തിക്കാൻ അനുവദിക്കണമെന്നും ലോകാരോഗ്യ സംഘടന ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. നാസർ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയ സാധാരണക്കാരെ ഇസ്രയേൽ സൈന്യം അറസ്റ്റ് ചെയ്തു. അതേസമയം രക്ഷാപ്രവർത്തനത്തിനെത്തിയ ലോകാരോഗ്യ സംഘടനാ പ്രവർത്തകരെ ഇസ്രയേൽ സേന തടഞ്ഞു. ഗുരുതര പരിക്കേറ്റ നിരവധി രോഗികൾ ഇപ്പോഴും ആശുപത്രിക്കുള്ളിൽ കിടന്ന് നരകിക്കുകയാണെന്ന് ലോകാരോഗ്യ സംഘടനാ വക്താവ് താരിഖ് ജസരേവിച്ച് പറഞ്ഞു. ആശുപത്രിക്കുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും ലോകാരോഗ്യ സംഘടനാ വക്താക്കൾ പറഞ്ഞു. നാസർ ആശുപത്രി ഇസ്രയേൽ സേന നടത്തിയ അതിക്രമത്തിൽ പരിക്കേറ്റ മകളുടെ അരികിലിരുന്ന് വിലപിക്കുന്ന സ്ത്രീയുടെ ചിത്രങ്ങൾ വാർത്താ ഏജൻസി പുറത്തുവിട്ടിരുന്നു. ഇസ്രയേൽ സൈന്യത്തിന്റെ ആശുപത്രി അതിക്രമത്തിന് പിന്നാലെ ചികിത്സയിലുണ്ടായിരുന്ന രോഗികളിൽ പലരും ആശുപത്രി കിടക്കകളിൽ മരിച്ചു കിടക്കുന്നതാണ് കണ്ടതെന്നും ഡോക്ടർമാരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രികളും വീടുകളും സ്കൂളുകളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ സേന ബോംബാക്രമണം തുടരുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബറിൽ യുദ്ധം ആരംഭിച്ച ശേഷം നാനൂറിലേറെ തവണയാണ് ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിട്ടത്. യുദ്ധ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുന്ന നടപടികളാണ് ഇസ്രയേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. News desk Keralakaumudi.